ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പേരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരെ നാലുപാട് നിന്നും വിമർശനങ്ങളുടെ കൂരമ്പുയരുകയാണ്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത വോട്ടർമാർ ഉൾപ്പെടെ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങളെയും ആശങ്കകളെയും ഗൗരവപൂർവ്വം പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്ന് LDFും CPMും വ്യക്തമാക്കിയിട്ടുണ്ട്. പരാജയ കാരണങ്ങളിൽ ഒന്ന് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്ന് അഭിപ്രായപ്പെടുന്നവരും കുറവല്ല. പക്ഷേ എന്തിനാണ് ഈ ഭരണവിരുദ്ധ വികാരം? അത്തരം വികാരം സൃഷ്ടിക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് എത്ര? കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ എത്രത്തോളം ബാധിച്ചു? ഇതെല്ലാം മനസ്സിലാകണമെങ്കിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്നലെ പ്രകാശനം ചെയ്ത പ്രോഗ്രസ് റിപ്പോർട്ട് ഒന്ന് മറിച്ചു നോക്കിയാൽ മതി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് ഒരു ജനകീയ സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന്റെ അങ്ങേയറ്റം വരെ ജനങ്ങൾക്കും നാടിനും വേണ്ടി പ്രവർത്തിച്ചുവെന്നാണ് ആ പ്രോഗ്രസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. LDF പ്രകടന പത്രികയിൽ 900 വാഗ്ദാനങ്ങളാണ് മുന്നോട്ട് വെച്ചത്. 3 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ പറഞ്ഞതിനപ്പുറം നടപ്പാക്കിയ സർക്കാരെന്ന് വ്യക്തമാകും. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്കപ്പുറം 28 പുതിയ പദ്ധതികൾ കൂടി നടപ്പാക്കി. ഒന്നാം പിണറായി സർക്കാരിന് നേരിടേണ്ടി വന്നത് പ്രകൃതി ദുരന്തങ്ങളെ ആയിരുന്നുവെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന് കഴിഞ്ഞ 3 വർഷവും നേരിടേണ്ടി വന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തെയായിരുന്നു. ഈ ഉപരോധത്തിനിടയിലും സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളമോ വിരമിച്ചവരുടെ പെൻഷനോ ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. ട്രഷറി പൂട്ടേണ്ടി വന്നിട്ടില്ല. ലൈഫ് ഭവന പദ്ധതികളിൽ 4 ലക്ഷം വീടുകൾ പൂർത്തിയാക്കി. 2 ലക്ഷം സംരംഭങ്ങൾ വഴി 5 ലക്ഷം പേർക്ക് തൊഴിൽ നൽകി. PSC വഴി റെക്കോർഡ് നിയമനം നടത്തി. കൊടും വേനലിനെ അഭിമുഖീകരിച്ചിട്ടും പവർ കട്ട് ഏർപ്പെടുത്തിയില്ല. 1.5 ലക്ഷം BPL കുടുംബങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകി. K phone യാഥാർത്ഥ്യമാക്കി. 21,311 ഓഫീസുകളിലും 5,856 കുടുംബങ്ങൾക്കും K phone connection നൽകി. 2,730 പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 3,937 ഏക്കർ ഭൂമി നൽകി. 4,21,832 കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡ് അനുവദിച്ചു. ഗ്രാമങ്ങളിൽ 2 ലക്ഷം വൈദ്യുതി കണക്ഷനുകൾ. അങ്ങനെ ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ. പശ്ചാത്തല വികസനത്തിലും കുതിച്ചുചാട്ടമുണ്ടാക്കിയതിന്റെ നേർചിത്രമാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ട്. പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത് മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ കൂടി അറിയിച്ചു. ക്ഷേമ പെൻഷനുകൾ ഇനി മുടങ്ങില്ല. പെൻഷൻ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കും. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും DA കുടിശ്ശിക ഉടൻ നൽകും. മെച്ചപ്പെട്ട തൊഴിൽ ലഭ്യമാക്കാൻ ആധുനിക തൊഴിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകും. വന്യജീവി ശല്യം പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രോഗ്രസ് റിപ്പോർട്ടിലെ ഓരോ വരിയും ഈ സർക്കാർ ചെയ്ത കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അത്തരം സർക്കാരിനെതിരെ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ടതല്ല. എങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നുണപ്രചാരണമല്ലാതെ മറ്റൊന്നുമല്ല.